നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ഈ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ നമ്പർ 555 ആകുന്നു, രണ്ടാമത്തേത് 888-ഉമാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. രണ്ട് ഭാഗ്യ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ 555 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ തന്നെ കടന്നു വരുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില മാറ്റങ്ങൾ, അത്ഭുതകരമായ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുചെന്ന് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നതാണ് സത്യം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആത്മവിശ്വാസം. കൂടാതെ വളരെയധികം മനസമാധാനത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആത്മവിശ്വാസത്തോടു കൂടിയും ധൈര്യത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ കടന്നുവരും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കർമ്മരംഗം എന്തു തന്നെയായാലും അതുമായി മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതായ ആ ജീവിതം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നും അനുകൂലമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. ശരിയായ രീതിയിലുള്ള ചിന്താഗതി നിങ്ങൾക്ക് വേണം. അത്തരത്തിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് ശരിയായ രീതിയിലുള്ള ചിന്താഗതി നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. നന്മ വളരെയധികം നിറയുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതായത് നിങ്ങൾ അനുഭവിച്ച ആ കഷ്ടതകളിൽ പോലും നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചു പോന്നിരുന്നതായ ആ കഷ്ടതകൾ നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം കാണുന്നത്. ചില ബന്ധങ്ങൾ കാരണം ജീവിതത്തിൽ തകർച്ച അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായി വളരെ വലിയൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നും അല്ലെങ്കിൽ അത്തരത്തിലൊരു മാറ്റം നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്.
മറ്റുള്ള വ്യക്തികളാൽ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വേദനകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. അത് നിങ്ങൾ വളരെയധികം വിശ്വസിച്ച വ്യക്തികളാകാം, അതല്ല എങ്കിൽ മറ്റുള്ള വ്യക്തികളുമാകാം. അവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പേറിയ പല അനുഭവങ്ങളും ഉള്ളവർ തന്നെയാകുന്നു. സ്നേഹിച്ചവർ നിങ്ങളിൽ നിന്നും അകലുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. നിങ്ങൾ പ്രയത്നിച്ചതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാത്തതായ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ നിങ്ങൾ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് തിരിച്ച് ദുരിതങ്ങൾ മാത്രമാണ് ഫലം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. വിലയിരുത്തുക മാത്രമല്ല, കമൻറ്റുകളായി അത് അറിയിക്കുവാനും മടിക്കേണ്ടതില്ല. ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെ പലരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ജീവിതത്തിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സന്തോഷമായ ഒരു ജീവിതമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്ന അവസ്ഥ വരെ നിങ്ങൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾ ആ വിശ്വസിക്കുന്ന ശക്തി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിതത്തോടു തന്നെ മടുത്ത ആ അവസ്ഥ അല്ലെങ്കിൽ അത്തരമൊരു ചിന്താഗതി ആ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി തന്നെ നിങ്ങളിൽ നിന്നും മാറ്റി തന്നുകൊണ്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നുള്ളത് വാസ്തവമാണ്. ഹൃദയത്തോട് ചേർത്ത് പലരെയും നിങ്ങൾ നിർത്തിയിട്ടുള്ളവരാണ്. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാകാം, സുഹൃത്തുക്കളാകാം, അതല്ലെങ്കിൽ പങ്കാളിയുമാകാം. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ആ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ അത്തരം ആളുകൾ നിങ്ങളെ പല അവസരങ്ങളിലും ചതിച്ചിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കതിപ്പോഴും ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിച്ചു എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു വേദന ഇപ്പോഴും നിങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങൾക്കനുകൂലമായ മാറ്റം ആത്മബലത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരുന്നു എന്നും ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ആത്മബലത്തോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനിയും ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്.
55 ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതും കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായ ചില മാറ്റങ്ങൾ, അതായത് അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായും പോസിറ്റീവായി തന്നെ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. നെഗറ്റീവ് ചിന്തകൾക്ക് വശംവദരാകരുത് എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അടിയുറച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടാമത്തെ നമ്പറായ 888 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഫലം കാണാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്നുള്ളതാണ്. ഏത് പരിതാപകരമായ സിറ്റുവേഷനിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് നിങ്ങൾക്ക് പ്രകടമാകുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിയമപരമായ പല സാധ്യതകളും നിങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു എന്നുള്ളതും കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം ഒരു കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ പല അവസരങ്ങളിലും വേണ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാകുന്നു. എന്നാൽ പലരും പല അവസരങ്ങളിലും നിങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ നന്മകൾ തിരിച്ചറിയുന്ന, അതായത് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു സമയം കടന്നുവരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാനുള്ളത്. പല രീതിയിലും നിങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. മാതാപിതാക്കളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ആരിൽ നിന്നും നിങ്ങൾക്ക് അത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്ക് അത്ഭുതം തോന്നുമാറ് അല്ലെങ്കിൽ അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഇത്രയധികം വിമർശിക്കുവാൻ മാത്രം തെറ്റ് താൻ ചെയ്തിട്ടില്ല എന്നും അല്ലെങ്കിൽ അത് ഒരു അനാവശ്യ വിമർശനം മാത്രമാണ് എന്നും നിങ്ങൾക്ക് തോന്നുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിൽ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് ഓർത്തുകൊണ്ട് വിഷമമുണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ അല്പം കൂടി സമയം ആവശ്യമാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്.
6 മാസത്തിനകം തന്നെ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ അനുകൂലമായി തീരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. 6 മാസത്തിനകം തന്നെ ഇത്തരത്തിലുള്ള അനുകൂലമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ ശ്രദ്ധയോടുകൂടി തന്നെ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, അതായത് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം തിരിച്ചടികൾ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ മാറ്റി ചിന്തിക്കേണ്ടതായ ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. അത്തരം കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നിങ്ങൾ നടത്തേണ്ടതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഭവനം, വസ്തു, വാഹനം മുതലായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതായ വ്യക്തികളാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. കണ്ണീരും കഷ്ടതകളും മാറി നിങ്ങൾക്കനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളും മാറി നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിലേക്ക് അത്ഭുതകരമായ ചില മാറ്റങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. മക്കളാൽ, അതായത് സന്താനങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനവധി സന്തോഷകരമായ നിമിഷങ്ങളും കടന്നുവരും എന്നും ഫലമായി കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ആ ശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ നിറയുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചില തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പോലും അത്തരം തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനും പ്രതീക്ഷിക്കുന്നതായ ആ ഫലങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ആ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളെ സഹായിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ചില പ്രവൃത്തികളിലുള്ള തടസ്സങ്ങൾ, ദോഷകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അത്തരം പ്രയാസങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ക്രമേണ കുറയും എന്നുള്ളതും കാണുവാൻ സാധിക്കുന്നുണ്ട്. എപ്പോഴും മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന നിങ്ങൾക്ക് 6 മാസത്തിനകം നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് കാണുവാനായി കഴിയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പലതും 6 മാസത്തിനകം തന്നെ നടക്കും എന്നും അതിനായുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിയമപരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമാകും എന്നുകൂടി കാണുവാൻ സാധിക്കുന്നുണ്ട്.